സർക്കാരിന്റെ ഭാഗമാണ് എന്ന് ഞാൻ പറയുന്നില്ല. അതേക്കുറിച്ച് അന്വേഷണം നടക്കണം. ആ അന്വേഷണം നടത്തി ഇദ്ദേഹത്തിന്റെ മറ്റ് ബന്ധങ്ങൾ എന്തൊക്കെയാണ് എന്ന് പുറത്തു കൊണ്ടുവരണം. അങ്ങനെ പുറത്തു കൊണ്ടുവരണം എങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊരു CBI അന്വേഷണത്തിന് തന്നെ വിട്ടുകൊടുക്കേണ്ടതായിട്ടുണ്ട്. അതല്ലാതെ കണ്ട് ഇവിടുത്തെ കേരളത്തിലെ പോലീസ് അന്വേഷണം നടത്തിയാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ ഈ കുറ്റം ചുമത്തിയിട്ട് അവർ രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കിയെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു CBI അന്വേഷണമാണ് ശബരിമല ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതായിട്ടുള്ളത്.
പുറത്തു വന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വലിയ തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നുവെന്ന് സംശയമുണ്ടോ?
അല്ല, അത്തരം തട്ടിപ്പുകളെ കുറിച്ച് എല്ലാം തന്നെ പിന്നെ പുറത്തു വരണമല്ലോ. അത് പുറത്തു വരണം എന്നുണ്ടെങ്കിൽ ഞാൻ അതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്, CBI അന്വേഷണം തന്നെയാണ് ഇതിന് ഏറ്റവും ഉപയുക്തമായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ കേസെടുത്തിട്ട് വിജിലൻസിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ശ്രീ pinarayi vijayan നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷണം നടത്തി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ, ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ കേസ് എടുത്ത് രക്ഷപ്പെട്ടു പോയിട്ട് കാര്യമില്ല. ഇത് ഈ അന്വേഷണത്തിലൂടെ ജനങ്ങൾ അത് അറിയുവാനുള്ള അവസരം ഒരുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്.